യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെതിരെയുള്ള പോലീസിന്റെ അതിക്രമം. പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ജനകീയ പ്രതിഷേധ സദസ്സിൽ നിരവധി നേതാക്കൾ പങ്കെടുത്തു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Indian national Congress Pothanikkad, Paingottoor മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പോത്താനിക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പോത്താനിക്കാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷാജി സി ജോൺ അധ്യക്ഷനായി. പൈങ്ങോട്ടൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് റോബിൻ എബ്രഹാം സ്വാഗതം ആശംസിച്ചു. മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കാരണം ജനങ്ങളെല്ലാം മടുത്തിരിക്കുന്നു. ഏതെല്ലാം തരത്തിൽ നോക്കിയാലും ജനം മടുത്തിരിക്കുന്നു. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇറങ്ങിപ്പോകുമ്പോൾ 1.5 ലക്ഷം കോടിയായിരുന്നു പൊതുകടം. 1.5 ലക്ഷം കോടിയായിരുന്നു പൊതുകടം. അത് 9.5 വർഷം കഴിഞ്ഞപ്പോൾ 6 ലക്ഷം കോടിയിലേക്ക് കടന്നുപോയിരിക്കുക. കടമെടുപ്പിന്റെ പരിധി മുഴുവൻ കഴിഞ്ഞിരിക്കുന്നു. എവിടെ നിന്ന് വാങ്ങാമോ, എവിടുന്നൊക്കെ വാങ്ങാമോ, അത് മുഴുവനും വാങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനിയിപ്പോ കടമെടുക്കാൻ സ്ഥലമില്ല. എവിടുന്ന് എവിടുന്ന് ഗവേഷണം നടത്തി കടമെടുക്കാമോ, അതൊക്കെ എടുത്തിട്ടുണ്ട്.
സജി K Varghese, Mani Pittappillil, T A Krishnankutty, K V Kuriakose, Santhosh Isaac, Sheji Jacob, Anil Abraham, Asha Jimmy, Jijo John, Emmanuel George, N K Eldhose, Tigris Antony, ഡായി Thomas, Shaan Muhammad എന്നിവർ സംസാരിച്ചു. Am News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.